സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുകയാണെങ്കിൽ അതൊരു നല്ലൊരു കാര്യമായിരിക്കും. കാരണം ഇങ്ങനെ വീഡിയോസൊക്കെ വരുമല്ലോ ഇടയ്ക്ക്.
സ്വന്തം ഷോപ്പാണോ?
യദസ്മിൻ അന്തരേ മ്ലേച്ഛ ആചാര്യേണ സമന്വിത. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഞാൻ രണ്ടാമട്ടം ബുർജ് ഖലീഫ കണ്ടത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങളൊക്കെ കാണുന്ന പോലെ ഫോട്ടത്തിൽ കാണുന്നത് ഇതിലേറെ നന്നാവും തോന്നുന്നുണ്ട്. ദുബായിലേക്കാണ് പോകുന്നത്. ദുബായ് വഴി നമ്മളിതാ ബുർഹാമ ഫാമിലേക്കാണ് എത്തിയിട്ടുള്ളത്. ബുർഹാമ ഫാം. ഇവിടെ നമ്മൾ വാഫിയുടെ കൂടൊരുക്കം 2.0 എന്ന് പറയുന്ന പരിപാടിയാണ് നടക്കുന്നത്. അതിൻ്റെ പരിപാടിക്ക് വന്നതാണ് കേട്ടോ. ഒരു ഫാം ഹൗസ് ആകുമ്പോൾ അതിൽ പിന്നെ മയിലുണ്ട്, അങ്ങനത്തെ തത്തകൾ, പല ഐറ്റം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പിന്നെ ഫാമിലിയൊക്കെ നന്നായിട്ട് കൂടിയിരിക്കാൻ പറ്റുന്ന ഒരു ഫാം തന്നെയാണ്, ഫാം ഹൗസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ടർഫുണ്ട്, ചെറിയൊരു സ്വിമ്മിങ് പൂളുണ്ട്. സ്മോൾ ഫാമിലിയൊക്കെ വന്നാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നൊരു ഫാമാണ് കേട്ടോ ഇത്. ഇവിടെയാണ് വാഫികളുടെ മുഴുവൻ UAE വാഫികളും ഒരുമിച്ച് കൂടിയ പരിപാടിയാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള വീഡിയോ ആണ്. ഞാനിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ എടുത്തിട്ടുള്ളൂ. ഞാൻ ആദ്യം എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല ഒരു ഇതായിട്ട് ചെയ്യണമെന്നുണ്ട്. കാരണം അനിയനാണ്, അനിയനൊക്കെ ലെമൺ സ്പൂൺ മത്സരത്തിന് വേണ്ടി റെഡി ആയിക്കാണ്.
മത്സരം ആരംഭിക്കുകയാണ്. മത്സരാർത്ഥികൾ ശ്രദ്ധിക്കുക. നിർബന്ധമായും നിങ്ങൾക്ക് തരുന്ന നിശ്ചിത അകലം വിട്ടിട്ട് മാത്രമേ ഓടാവൂ. ചെയറിനോട് അടുത്ത് ഓടുന്നത് ഫൗളായി പരിഗണിക്കുന്നത് പുറത്താക്കപ്പെടുന്നതുമായിരിക്കും.
കുറേ കളിയും ചിരിയും മാത്രമൊന്നുമല്ല, ഇങ്ങനെ ഒരുപാട് അക്കാദമിക്, നോൺ അക്കാദമിക്, പിന്നെ കുറച്ചൊക്കെ ഒരു തമാശയും കുറച്ചൊക്കെ കായികപരമായിട്ടുള്ള അങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ ഒരു ക്യാമ്പാകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാവരും അതിൻ്റെ ഒരു ദിവസത്തെ ലീവ് കിട്ടിയപ്പോൾ അങ്ങനെ വന്നതൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ എല്ലാ പരിപാടികളും അവിടെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇതായിട്ടുള്ള കാര്യങ്ങളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ, നിഷാനൊക്കെയാണ് ആയിരിക്കണത്.
അപ്പൊ അങ്ങോട്ട് പോയില്ല. അപ്പൊ തുടങ്ങാൻ പോണേ. Ready, 1 2 3.
ആരാണ് അവിയല്?
നീന്താൻ പാടില്ല.
നീന്തല പൊക്കണേ. ഇനി കേക്കൂല.
നീന്താൻ പറ്റൂലല്ലോ.
തല ഫുള്ള് പോണെന്നറിയോ? നോക്കാ.
പോട്ടെ പോട്ടെ, തല പൊക്കാന്നാണ് ഇപ്പൊ ഇപ്പത്തെ ലാസ്റ്റത്തെ.
തന്നെ.
ഇതാ ഇതാ 30 സെക്കൻഡ് കഴിഞ്ഞോ, 30 സെക്കൻഡ് കഴിഞ്ഞോ. ആ കേക്കോ ചെയ്യും.
തങ്ങളെ തല വന്നിട്ട് കേട്ടോ.
ഇങ്ങോട്ട് വരില്ല.
തല പൊന്തിട്ടില്ല. ചവിട്ടി ചവിട്ടി സൈഡ് സൈഡ്. എടാ നല്ല കേറുണ്ടാ.
അല്ല ചാരാൻ പറ്റുമോ?
പോട്ടെ.
എടാ ബനെ കൊണ്ട് ആ വെള്ളനോട് അടുപ്പിക്കാൻ പറ, അടിക്കാൻ പറ. എടാ ഗോളി ബനോട് അടിക്കാൻ പറ കയറിയിട്ട്.
ഞാൻ ഗോൾ ജയിച്ചു. ഇതെന്തിപ്പോ ഉണ്ടായി? ഇതിപ്പോ എന്തുണ്ടായി?
വലിക്കരുത്.
എന്താ ജയിക്കോ ജയിക്കോ ജയിക്കോ? കിട്ടും കിട്ടോ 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 കിട്ടോ? ഫസ്റ്റ് അല്ല കിട്ടോ കിട്ടോ?
ടീം റെഡിയല്ലേ?
പോരോ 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 ഷാവുലെ.
ഹോൾഡ്. വലിക്കണ്ട, വലിക്കണ്ട, ടൈറ്റായി പിടിച്ച് നിൽക്കുക. ഓക്കെ
കിട്ടോ കിട്ടോ കിട്ടോ?
1 2 3 start.
എടാ പോരോടാ, വലിച്ചടാ വലിച്ചടാ വലിക്കടാ, ഫോണ് ഫോണ്. എടാ വലിച്ചെടുക്കടാ വലിച്ചെടുക്കേ വലിച്ചെടുക്കേ. എടാ ഇജ്ജ് വലിച്ചെടുക്കടാ വലിച്ചെടുക്കടാ. കിട്ടും. രണ്ട് സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ്. ഇത് നമുക്ക് കിട്ടിയില്ലല്ലോ.
Hold it.
Video
ആളുകൾ നിന്നൊക്കെ നോക്കണം.
എന്തപ്പത്?
അടീന്ന് റെമ്മാരട്ടിക്കറ ശരിക്കടെ. പക്ഷെ കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് മാറും.
നിങ്ങൾ ഏതോ വർഷം ഇറങ്ങിയ ബാച്ച്?
2012 ഇറങ്ങിയോലെ.
മണ്ടയില്.
Overall champion
الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق.
से पल पल न हो जा हुए, वो जो आंखों से पल पल न हो जल हुए, लापता हो गए देखते देखते। सोचता हूँ कि वो कितने मासूम थे, सोचता हूँ कि वो कितने मासूम थे, क्या से क्या हो गए देखते देखते। सोचता हूँ कि वो कितने मासूम थे, क्या से क्या हो गए देखते देखते। മുഹമ്മദ് നബി സല്ലല്ലാഹു തേനൂറും നൂറുല്ലാ, മുഹമ്മദ് നബി സല്ലല്ലാഹു തേനൂറും നൂറുല്ലാ.
ആരാണീ ലോകത്തെ ഉണ്ടാക്കാൻ കാരണം? ആദ്യത്തെ നൂറായി വന്നുള്ള താരകം അവരാണ് റഹ്മത്തുൽ ആലമീൻ എന്നവർ. അള്ളാനെ വിവരിക്കാൻ അപദാനം ചെയ്തവർ.
യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം, അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം. യാ നബിയേ അസ്സലാം, യാ റസൂലേ വസ്സലാം, അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം. തേടി ഞങ്ങൾ അലക്കടലിൽ തീർത്തു പഥങ്ങൾ, വിദ്യയാലെ വിപ്ലവം വിതച്ചിടാനുറച്ചിത വിനീതരായി വരുന്നു വാഫികൾ, സമർപ്പണത്തിൻ സത്യസാക്ഷികൾ. വന്യഗുരുനാഥരെ വിജയശില്പി സംഘമേ, നിങ്ങൾ തീർക്കും വഴികളിൽ ഞങ്ങൾ തണലു തേടി വന്നവർ ഞങ്ങൾ, തണലു തേടി വന്നവർ ഞങ്ങൾ. തീവ്രക്ഷുഭിത യൗവനത്തിൻ തീജ്വാലകൾ തെല്ലുമെ പാളാതെ തീർക്കം ജ്ഞാനവീതികൾ. അറിവിനായുദയം ചെയ്ത ജന്മമാണു നാം, അറിവുകൾ സമന്വയിക്കും വാഫിയാണു നാം, വാഫിയാണു നാം. സരളമായ ദീനിൻ പാത പിന്തുടരണം, സമസ്തയാം സരണിയിൽ ശക്തിയാകണം. രാജ്യനന്മയ്ക്കായി നാം കൈകൾ കോർക്കണം, രമ്യതയും മൈത്രിയും പടുത്തുയർത്തണം, പടുത്തുയർത്തണം. ഉത്തമ ഗുണങ്ങളെല്ലാം സ്വീകരിക്കണം, ഉമ്മത്തിന്റെ വേദനകൾ നെഞ്ചിലേറ്റണം. ജന്മമേകിയോരെ എന്നും ഓർത്തിരിക്കണം, ജീവിതത്തിലെന്നും അവർ കൺകുളിർക്കണം, കൺകുളിർക്കണം. അറിവിൻ തീരം തേടി ഞങ്ങൾ അലകടലിൽ തീർത്തു പദങ്ങൾ. വിദ്യയാലെ വിപ്ലവം വിതച്ചിടാനുറച്ചിത വിനീതരായി വരുന്നു വാഫികൾ, സമർപ്പണത്തിൻ സത്യസാക്ഷികൾ. വിദ്യയുടെ വീടുകൾ വിണ്ണിൽ തീർത്ത ശ്രേഷ്ഠരെ കാത്തിരിക്കാം സ്വർഗവാതിലിൽ, കൈപിടിക്കാൻ സ്വർഗവാതിലിൽ, കൈപിടിക്കാൻ സ്വർഗവാതിലിൽ, കൈപിടിക്കാൻ സ്വർഗവാതിലിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാ, വളരെ നല്ല സായാഹ്നം.
വേണ്ടത് നിങ്ങളൊരു 5 വർഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചിന്തിക്കരുത് നിങ്ങൾക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ എനിക്കൊരു 5000 ദിർഹംസ് അല്ലെങ്കിൽ 10,000 ദിർഹംസിന് ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ ആ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നു.